രക്തസാക്ഷികളെ കുറിച്ച് നമ്മൾ വെള്ളിയാഴ്ച നമസ്കാരത്തില് അതിന്റെ കുക്കിലിയോനിൽ ചൊല്ലുന്നുണ്ട്. അതും സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നതാണ്, നിന്റെ നിമിത്തമായി ദിനം പ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു, അറുക്കുവാനുള്ളതായ ആടുകളുടെ ഗണത്തിൽ ഞങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നിമിത്തമായി ദിനം പ്രതി കൊല്ലപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടി കഷ്ടതകൾ സഹിക്കുക, ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും പോകുവാനായിട്ട് പോകുമ്പോൾ ലോകത്തിന്റെ ആകർഷണങ്ങള് മാടി വിളിച്ചു കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കുക എന്ന് പറയുന്നത് ദിനംപ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. സ്വന്തം താല്പര്യങ്ങള് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അവന്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ വേണ്ടി മാറ്റിവെക്കുന്നത് കുരിശെടുക്കുന്നതിന് തുല്യമാണ്. നാം പട്ടിണി കിടന്നുകൊണ്ട് ആഹാരം കഴിക്കുവാൻ വകയില്ലാത്തവന് ഒരു നേരം ആഹാരം കൊടുക്കുന്നത് കുരിശെടുക്കുന്നതിന് തുല്യമാണ്. അതാണ് കുരിശെടുത്തുകൊണ്ട് അനുഗമിക്കുക നമ്മുടെ കർത്താവ് പറഞ്ഞതിന്റെ യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത് അതാണ്. എത്ര കിട്ടിക്കഴിഞ്ഞാലും മതിയാകാതെയും എത്രമാത്രം ഏതെല്ലാം വഴികളിൽ കൂടി പണം സമ്പാദിക്കുന്നതിന് ഉള്ളതായ ദ്രവ്യാഗ്രഹം വെച്ച് പുലർത്തുകയും അനേകര് ജീവിക്കാൻ വേണ്ടി പാടുപെടുമ്പോൾ ആഡംബരങ്ങളും സുഖങ്ങളും വർദ്ധിപ്പിക്കുന്നതായ അവസ്ഥയാണെങ്കിൽ അത് കുരിശെടുക്കലല്ല. അങ്ങനെയുള്ളവരായ ആളുകളെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ടല്ലോ. ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ നമ്മൾ കാണുന്നുണ്ട്. ദിനം പ്രതി അവൻ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് സുഖിച്ചു വന്നു. അവന്റെ പടിക്കൽ കിടന്നവനായ ലാസറിനെ അവൻ കണ്ടതായിട്ട് പോലും ഭാവിച്ചില്ല. മറിച്ചും പറയുന്നുണ്ട്, തന്റെ സമയവും സന്ദർഭവും പണവും നഷ്ടപ്പെടുത്തി അർദ്ധപ്രാണനായി വഴിയിൽ കിടന്നവനായ ആ മനുഷ്യനെ അവന് സഹായം നൽകി അതിന്റെ കുതിരപ്പുറത്ത് കയറ്റിയിട്ട് സത്രത്തിലേക്ക് കൊണ്ടുചെന്നാക്കിയ നല്ല ശമരിയാക്കാരൻ. അപ്പൊ ഇത് രണ്ടുമുണ്ട്. ഇതിൽ ആരാണ് കുരിശ് വഹിച്ചവരെന്ന് ചിന്തിച്ചു കൊള്ളുക. ആരാണ് ദിനം പ്രതി അവന് വേണ്ടി കൊല്ലപ്പെടുന്ന ഗണത്തിൽ വരും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കൊള്ളുക. നിന്റെ നിമിത്തമായി ദിനം പ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു, അറുക്കുവാനുള്ളതായ ആടുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. സഹോദരന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ സഭ ചൊല്ലുന്നതായ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി ദിനം പ്രതി ത്യാഗങ്ങൾ സഹിക്കുന്നതിന് മറ്റുള്ളവർക്ക് വേണ്ടി നാം നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മുടെ താല്പര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ബലി കഴിക്കുമ്പോഴാകുന്നു ദിനം പ്രതി നാം കൊല്ലപ്പെടുന്നതായ അവസ്ഥയിൽ എത്തുന്നത്. അതുകൊണ്ട് മഹാപരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായെ പോലെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശെടുത്തുകൊണ്ട് അവനെ അനുഗമിക്കുന്നതിന്, ദിനം പ്രതി കൊല്ലപ്പെടുന്നതിന്, ലോകത്തെയും അതിന്റെ ഇമ്പങ്ങളെയും ഉപേക്ഷിക്കുന്നതിന്, യേശുവിനെ അനുഗമിക്കുന്നതിന് ഈ പെരുന്നാള് അനുഗ്രഹകരമായി തീരട്ടെ, അതിന് സംഗതിയാകട്ടെ.
ܣܗܕܐ ܓܝܘܪܓܝܣ ܛܘܒܢܐ ܘܚܒܝܒ، ܕܐܬܐ ܢܢ ܕܐܡܪ.